അപ്പൊ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇഷ്കുള്ള പദങ്ങൾ, അതിൽ ഇന്ന് ഏറ്റവും ഹിറ്റായ ഒരു കാര്യമാണ് ഇപ്പൊ ആരംഭപ്പൂവായ ബൈത്ത്. നമുക്ക് പറയാം, ആയിഷ ബി പറഞ്ഞതുപോലെ കുണ്ടൂർ ഉസ്താദിന് രക്ഷപ്പെടാൻ ആരംഭപ്പൂവ് മാത്രം മതി. കാരണം മതിയായ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മദ്ഹ് പറഞ്ഞ വലിയ സ്വഹാബിയാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വഫാത്തിന് ശേഷം ഈ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ കണ്ടാൽ ആയിഷ ബി വലിയ ബഹുമാനവും ആദരവും നൽകും. അവിടെ നിന്ന് ചോദിക്കപ്പെട്ടു, പ്രിയപ്പെട്ട ആയിഷ ഉമ്മ, നിങ്ങൾ ഈ ഹസ്സാൻ ഇത്ര പവർ കൊടുക്കാനുള്ള കാരണം എന്താണ്? അന്നത്തെ ഈ പ്രശ്നത്തിലൊക്കെ ഹസ്സാൻ തെറ്റിദ്ധരിച്ച് ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും നിങ്ങൾ ഈ ഹസ്സാനെ ഇത്ര ബഹുമാനിക്കാനുള്ള കാരണം എന്താണ്? അന്ന് ആയിഷ ബി പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, പ്രിയപ്പെട്ട സ്വഹാബ, നാളെ ഹസ്സാന് പരലോകത്ത് രക്ഷപ്പെടാൻ ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ ഒരൊറ്റ വരി മതി കേട്ടോ. ഫഇന്ന അബി വവാലിദതി വഇർളി. പിന്നെന്താണ്? മുഹമ്മദിൻ അൽ വഖായിദ്. അന്ന് എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ അഭിമാനമൊക്കെ മുത്തുനബിക്കാന്നും പറഞ്ഞിട്ട് പാടിയ ആ ഒരൊറ്റ വരി മതി നാളെ ഹസ്സാൻ സാബിത്ത് രക്ഷപ്പെടാനും ഉയരാനും. എങ്കിൽ ഇന്ന് ഏറ്റവും ഹിറ്റായ കുണ്ടൂർ ഉസ്താദിന്റെ ഈ ഒരൊറ്റ പാട്ട് പോരെ കേരളം ലോകത്തെല്ലായിടത്തും ആശിഖീങ്ങൾ പാടുന്നില്ലേ? വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖദ്റായി ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർണത്തൽ ഐനൈനി. ആ ഒരൊറ്റ വരി മതി.
അള്ളാനെ കാണും. ഈ
അപ്പൊ ഈ ബൈത്ത് ഉണ്ടാക്കിയ കാര്യം പറ. ഈ ബൈത്ത് ഏത് ഈ ബൈത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുകയാണെങ്കിൽ 99
ഇതിന്റെ സാഹചര്യം, ആ പശ്ചാത്തലം കൂടെ പറയണം.
99-ല് SYSൻ്റെ ചീഫ് അമീറായി ഹജ്ജിന് പോയ സമയത്താണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കത്തുനിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ അത് പൂർത്തിയാക്കിയത് മദീന ഖുബ്ബ കണ്ടുകൊണ്ടാണ് പൂർത്തിയാക്കിയത്.
മക്കത്തുനിന്ന് തുടങ്ങി ആ ബൈത്തുണ്ടാക്കാൻ, അവിടെ എത്തിയിട്ട് കുബ്ബ കണ്ടുകൊണ്ട് പൂർത്തിയാക്കി.
ആ പൂർത്തിയാക്കി.
മാഷാ അല്ലാഹ്.
കോപ്പി 900-ഓളം ഹാജിമാരുണ്ടായിരുന്നു, അവർക്കൊക്കെ കൊടുത്തിരിക്കും.
ഓർക്ക്
അതിന് വേറെ പ്രത്യേകമുണ്ട്. അന്നൊക്കെ ഈ ബൈത്ത് ട്യൂണ് കമ്മിയായിരുന്നു. ഞാൻ പറയട്ടെ, അന്നിപ്പോ ഞാൻ അന്ന് ഈ രണ്ടത്താണ് ഈ ഹംസന്റെ രീതി അക്കാലത്തിൽ പാട്ടി അതിട്ടാണ്. അങ്ങനെ ഉസ്താദ് ഹജ്ജിന് വന്ന് കഴിഞ്ഞ് ഈ പാട്ട് ഇങ്ങനെ പാടി തന്നപ്പോ ഞാൻ നല്ല ട്യൂണിൽ ഇതിങ്ങനെ അന്ന് ഈ ആരംഭപ്പോ അന്ന് രണ്ടത്താണ്ട് ഒരു പാട്ടുണ്ട്, മദന പൂവാടിയിൽ എന്നൊരു പാട്ടുണ്ട്. അങ്ങനെ ആ മധുഹൂറിൽ ആ നല്ലൊരു അക്കാലത്തൊരു മാപ്പിളപ്പാട്ടിരിക്കുക. അത് ഞാൻ ആ ട്യൂണ് വെച്ച് ഞാനിങ്ങനെ പാടിക്കൊടുത്തപ്പോ എന്നോട് പറഞ്ഞ്, നിങ്ങൾക്ക് മക്കത്ത് പോകാൻ അവസരം കിട്ടും.
അന്ന് ഈ പാട്ട് ഞാൻ ഉണ്ടായിക്കൊണ്ട് 99 ഉണ്ടായി വന്നല്ലോ. അതുണ്ടാക്കി കൊടുന്ന് വന്നപ്പോൾ ഞാനിതിങ്ങനെ പാടിക്കൊടുക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് മക്കത്തും മദീനത്തും പോയി മദീനത്തും ഈ പാടാൻ അവസരം കിട്ടുന്നതാണ്. അപ്പം എൻ്റെ പ്രായം അന്ന് എത്ര, 21 22 വയസ്സ് പ്രായം ഉണ്ടാവുള്ളൂ, അത്രയും ചെറു പ്രായമാണ്. അപ്പം ഈ ഉസ്താദ് വഫാത്തായിട്ട് 18 കൊല്ലമായി, ഈ ബേത്ത് എത്ര കാലമായിട്ടുണ്ടാവും. അപ്പം ഞാനിതിങ്ങനെ പാടി, പിന്നെ എനിക്ക് എപ്പോഴും ഉസ്താദിന് ആ പാട്ട് ട്യൂണിലിങ്ങനെ പാടിക്കൊടുക്കണം. അങ്ങനെ ഒരു സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകാർ ഹജ്ജ് ഗ്രൂപ്പ് ഉണ്ടാക്കി വന്നു. അങ്ങനെ അവരിതുണ്ടാക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പം പറഞ്ഞു, അവർക്ക് പേര് വെച്ച് കൊടുത്ത് അവരോട് പറഞ്ഞു, ഇയാളെ നിങ്ങൾ കൊണ്ടേക്കോളി പാട്ടുകാരനൊരു അമീറായിട്ട്. അപ്പം ഞാൻ ഒരു ചെറിയ കുട്ടിയല്ലേ, അവർ പറഞ്ഞു ഞങ്ങൾക്ക് അമീറുണ്ട്, എന്നാലും വേണ്ടിയില്ല. ആ ഉസ്താദ് പറഞ്ഞു എന്തായാലും കൊണ്ടേക്കോളി. അവസാനം ഒരു നിലക്കും എൻ്റെ പാസ്പോർട്ട് വാങ്ങാതെ ഉസ്താദ് പറഞ്ഞു, ഇയാൾ പാട്ട് പാടൽ മാത്രമല്ല, ഇയാൾ ക്ലാസ് എടുക്കാനും പറ്റും. നിങ്ങളിപ്പോൾ വെച്ച അമീറിന് എന്തെങ്കിലുമൊക്കെ പ്രയാസം പറ്റിയാൽ ക്ലാസ് എടുക്കാനും പറ്റും, നിങ്ങൾ പാസ്പോർട്ട് വാങ്ങിക്കും. അന്നൊക്കെ കാലം എന്നൊക്കെ പറഞ്ഞാൽ കമ്മീഷൻ ഹാജിമാരെ പിടിക്കണ കാരണം ഹാജിമാരെ കിട്ടൂല, അമീറിനെ കിട്ടാൻ പ്രയാസമില്ലല്ലോ. അപ്പോൾ ഞാനങ്ങ് നേരത്തെ പോയിട്ട് തന്നെയല്ല. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞ പോലെ എൻ്റെ പാസ്പോർട്ട് വാങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, മറ്റേ അമീർ പോകുന്നതിന് 2 ദിവസം ആക്സിഡന്റിൽപ്പെട്ടു. ഞാൻ അന്ന് ആദ്യമായി ഇപ്പൊ ലത്തീഫാജിൻ്റെ എപ്പോഴും കളിയാക്കും, കാരണം ഞാൻ ഇക്ക് മക്കയും അതൊന്നും അറിയില്ലല്ലോ. അവിടെ എത്തി ആജിമാര് പോണം ലത്തീഫാജിനെ പിടിച്ചാണ് ഞാൻ പോയി നോക്കിക്കാണ്ട് പരിശുദ്ധമായ കഅബൊക്കെ കണ്ടു വന്നിട്ട് ആളെ കൊണ്ടുപോകണം. അൽഹംദുലില്ലാ, ഇപ്പൊ എനിക്ക് എപ്പോഴും പോകാൻ അവസരമുണ്ട്. ഞാൻ ഇപ്പം എനിക്ക് ചെറു മഹളായ ഫതിലാണ്. ഞാനിപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി എല്ലാം റബീഉൽ മദീനത്തുണ്ടാവും, കൊല്ലങ്ങളായി അങ്ങനെയായി. അപ്പം ഹജ്ജ് കഴിയുമ്പോൾ വന്നിട്ടേ ഉള്ളൂ, ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ, ഒന്നും മുടങ്ങ. ഉസ്താദിൻ്റെ ആ ഒരൊറ്റ ആ ബെയ്ത്തിൻ്റെ ഒരു കറാമത്താണ്. അപ്പം നമ്മളെ മുസ്ലിം സാറ് ഈ ക്ലാസ് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഉസ്താദിൻ്റെ ബെയ്ത്തുകൾ ചെല്ലിയാൽ മദീനത്തെത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് സാമ്പത്തിക കഴിവ് വേണ്ട, ഒരു ടൈറ്റ് അന്നൊരു തെരഞ്ഞെടുപ്പ്.
അതിൽ ഈ ബെയ്ത്തിലുണ്ട് മദീനത്തെത്താനുള്ള ബെയ്ത്ത്, അത് ചൊല്ലിയിട്ട് എല്ലാവരും ഹജ്ജിന് പോയിട്ടുണ്ട്.
അതായത് ഒരു രണ്ട് കോട്ടക്കലുള്ള ഒരു ചെറിയ നമ്മള അത് കാജ, നമ്മളെ കാജ ഹോട്ടലല്ലേ, ആ ഹോട്ടലിനടുത്ത് തന്നെ ഒരു കാക്കുണ്ട്. അവര് കഴിവ് എനിക്ക് ഉസ്താദ് ഇച്ചുവിൻ്റെ പെണ്ണും അജിനോണ്. ووفق لنا اللهم منك برحمته لكي ما نزور المصطفى نعم شاكرا. അതിങ്ങനെ ചൊല്ലിക്കോളിയാണ്. ആ കൊല്ലം തന്നെ അയാളും പോണ ഹജ്ജിന്. അപ്പൊ എന്താ വെച്ചാല് നമുക്ക് ഹജ്ജിന് പോലുള്ള അവസരങ്ങൾ തുറന്നറിയാതെ കിട്ടും. അത് കുണ്ടൂസാന്റെ കവിതകളുടെ ഒരു വലിയ ബർക്കത്താണ്. ഇപ്പൊ നമ്മൾ ഈ മജ്‌ലിസിൽ ഉസ്താദിന്റെ മദ്ഹ് ചെല്ലും, നമുക്ക് ഉറപ്പാ അള്ളാഹിന്റെ ഹബീബിന്റെ പൊരുത്തം കിട്ടാൻ അത് കാരണമാവും, മദീനത്തെത്തും, നിങ്ങൾ ഈ ചെയ്ത സേവനം വലിയതായി തീരും. പിന്നെ ഉസ്താദിന്റെ രണ്ട് മക്കളും ഒരുപാട് പ്രോഗ്രാമിന് വിളിച്ചു, പല ടൈറ്റ് ഇന്നിപ്പോൾ വൺ ഡേയ്സ് മീറ്റ് വിളിച്ചു. അതൊക്കെ അവരറിയാതെ വെച്ച് ക്യാൻസൽ ചെയ്തിട്ട് ഈ പരിപാടിക്ക് ആള് പങ്കെടുക്കുന്നു എന്നതല്ല, ഇപ്പാന്റെ ബെയ്ത്തുകൾ പാടാനല്ലേ പോണത്. അതിപ്പോൾ നമ്മളിങ്ങനെ പല അവസാനം വെച്ച് ഞങ്ങൾ പലരും വിളിച്ചു നോക്കി, ആരും കിട്ടിയില്ല.
ആരംഭപ്പൂവ് ഉണ്ടാക്കിയിട്ട് ഫസ്റ്റിൽ കാണിച്ചു കൊടുത്തത് പാപ്പാക്കാണ് അത് വലിയ കറ. ആരംഭപ്പൂവ് ഉണ്ടാക്കി അങ്ങനെ നാട്ടിലേക്ക് വന്നിട്ട് ആരംഭപ്പൂവായിട്ട് ആദ്യം പോയത് വലിയുല്ലാഹി വടകര മമ്മദാജി തങ്ങളെരുത്താ. മമ്മദാജി തങ്ങളെ കണ്ട പാടന്നെ പറഞ്ഞു, ആ കാദറോലിയരെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്, ഞാൻ ചെറുവണ്ണൂർക്ക് പോയിട്ടില്ല പറഞ്ഞു, വടകരക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വെയ്ത്താണ്ട് ചൊല്ലിക്കൊടുത്തപ്പോൾ പറഞ്ഞെന്താ, വെയ്ത്താണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കാത്തിരിക്കുക എന്ന് പറഞ്ഞു കൊടുത്ത് വേറൊരു ഇതുണ്ട്. ആണ്ട് പോയിട്ട് പിന്നെന്ത് ചെയ്യാണ്, ഇപ്പാനെ കണ്ടിന്യൂസ് ആണ്ട് പോയിക്കാണ്ട് മൂപ്പര് വഫാത്താകുകയാണ്.
ആ വേത്ത് കെട്ട് പോയതാണ്. അത് മാത്രമല്ല, ഉസ്താദിന്റെ സംഭവം ഏത് വേത്തുണ്ടാക്കുമ്പോഴും അവിടെ വടകരത്തെ ഓർക്കും ബഹറുലും ഉസ്താദുൽ അസാത്തിനും ഒക്കെ പാടിക്കൊടുത്തിട്ട് അത് അംഗീകാരം വരുള്ളൂ. അപ്പൊ ഈ ആരംഭപ്പൂവ് കട ഇതിന് നേരത്തെ ജവാബ് നിങ്ങൾ ചൊല്ലിയതാണ്. ഏത്? ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ഞാൻ ബഹുമാന സുൽത്താനുമ എ പി ഉസ്താദ് ചൊല്ലി കൊടുത്തപ്പോൾ ഉസ്താദ് പറഞ്ഞു, ചെന്നെത്താൻ ഒരു ഭക്തി കിട്ടണമെന്ന്. അങ്ങനെ ചൊല്ലിക്കുന്നതാണ്. ചെന്നെത്താൻ തൗഫീക്ക് നൽകണേ എന്നുള്ള ചെല്ലുമ്പോഴേ എനിക്ക് മനസ്സിക്ക് വല്ലാത്തൊരു ഇത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചൊല്ലിക്കൂടി, അപ്പൊ ഞാൻ അങ്ങനെ ചൊല്ലിക്കൊടുത്താണ്. അതായത് ഉസ്താദ് കുണ്ടൂർ ഉസ്താദ് ഉണ്ടാക്കിയത് വന്നെത്തി ചെന്നെത്തി എന്നാണ്. ചെന്നെത്താൻ തൗഫീക്ക് നൽകണേന്ന് കേൾക്കും കൽബിനൊരു കുടുംബ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ കുണ്ടൂർ ഉസ്താദ് പറഞ്ഞെന്താ അറിയോ? ഇതാ ജാ ഇതാ ജാ, ഓരോ അന്നഹും യുളലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് കുണ്ടൂർ ഉസ്താദ് പറയും, നമ്മളിപ്പോ എല്ലാവരും മദീനത്ത് എത്തിക്കോളുന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ റസൂലുള്ളാഹിന്റെ മദ് ഒരു മജ്‌ലിസിലെത്തിയാൽ നമ്മൾ ആരെ അടുത്താണ്? റസൂലുള്ളാഹിന്റെ അടുത്താണ്. അപ്പൊ നമുക്ക് ഇസ്തിഗ്ഫാർ പുറത്ത് ഇത് നമ്മൾ മഗ്ഫിറത്തിന്റെ വഴി മൗലൂദിൽ പങ്കെടുക്കുക, നമ്മളിങ്ങനെ ഭക്തിയിൽ റസൂലുള്ളാഹിന്റെ മദ്ഹിൽ പങ്കെടുക്കുക. അതുകൊണ്ട് തന്നെ ജാഊക്ക എന്ന് പറഞ്ഞ ആ സ്ഥാനം നമുക്ക് കിട്ടുന്നതാണ് ഉസ്താദിന്റെ ആശയം. കാരണം എല്ലാവർക്കും ഇനി മദീനത്ത് പോകാൻ കഴിഞ്ഞില്ല നിൽക്കുക, എന്നാലും തങ്ങളെത്ത് വന്ന് ഇസ്തിഗ്ഫാർ എന്നുള്ളത് റസൂലുള്ളാഹിന്റെ മദ്ഹിലും മൗലൂദിലൊക്കെ ലയിച്ചു ചേരുമ്പോൾ കിട്ടും എന്നതാണ്. അത് ചുരുക്കി പറഞ്ഞാൽ വന്നെത്തി ചെന്നെത്തി എന്നാണ് കുണ്ടൂർ ഉസ്താദ് ചൊല്ലിയതും ഉണ്ടാക്കിയതുമായ ബേത്ത്. ചെന്നെത്താൻ തൗഫീക്ക് നൽകണേ എന്നത് പലരും ഇങ്ങനെ ആവശ്യപ്പെട്ട് ഭക്തി ഉണ്ടാകാൻ നല്ല വരികയെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ചെല്ലുന്നു എന്നേ ഉള്ളൂ.
അപ്പൊ ആ ഒരു പാട്ട് നമ്മൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള അദബ് എന്തായിരിക്കും? ഉസ്താദ് പാടിയ പോലെ പാടലല്ലേ?
അതാണ് ഈ ബുക്കിലൊക്കെ ഈ കവിത.
അത് പിന്നെ ലാസ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യൊരു ദോഴമായി.
അതിനി വേറൊരുത്ത നമ്മൾ പാടും. ഏത് ഇപ്പൊ ഈ വെയ്ത്ത ആള് മാറ്റി പാടും എങ്ങനെ? ആരംഭ പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹല്ലി മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാഹ് അഹ്മദ് താഹ റസൂലില്ലാ. ആ പേര് ഉസ്താദിനല്ല കേട്ടോ, ആ ഉസ്താദിന നമുക്കറിയില്ല. അത് കയറി
പച്ചക്കുമ്പ പുളിക്കുന്ന് പറഞ്ഞാലോ?
അവിടെ എത്തിയില്ല, അവർക്ക് എത്തിയില്ല. അത് അടുത്ത ഗണ്ണികളാണ്, ബെയ്ത്തിഞ്ഞ് വരണല്ലേ ഉള്ളൂ, അവർക്ക് എത്തിയിട്ടില്ല. അത് അടുത്ത ബെയ്ത്ത്, അത് ഓരോ ബെയ്ത്തിന്റെ ഭാഷ അല്ല. നമുക്ക് ഇത് പറഞ്ഞാൽ തീരൂല. ഇനി ആരപ്പൂവിന്റെ കഴിഞ്ഞോ? നിങ്ങൾ ഈ വമ്മദാജിപ്പ പറഞ്ഞ വാക്കിന്റെ വലിപ്പം ഒന്ന് പഠിച്ചണം. എന്താ പറയുക, അള്ളാനെ കാണും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഷാദുലി റാത്തീബ് കേട്ടിട്ടുണ്ടോ? നസീമുൽ വസ്ലിഹാബ അലന്നദാമ വഅസ്കറഹും വമാ ശരിബു മുദാമ വഅസ്കറഹും വമാ ശരിബു മുദാമ ഫമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി വലൽ ഹൂറുൽ ഇസാനു വലൽ ഖിയാമ സിവാ നദിരിൽ ജലീലി ഫദാമുനാഹും വഹാദാ മഖ്സദുൽ ഖൗമിൽ കിറാമ വഹാദാ മഖ്സദുൽ ഖൗമിൽ കിറാമ നസീമുൽ വസ്ലി ഹാബ അലൻ നദാമ. അവിടെ സാധുലികൾ പറഞ്ഞൊരു വാക്കുണ്ട്. സാധുലികൾ ആശിക്കിങ്ങളാണ്. ഖസീദത്തുൽ ബുർദ ഷാദുലി ഇമാമിന്റെ ശിഷ്യനെ ഒന്നല്ലേ, സലാത്തുകളൊക്കെ ഏറെക്കുറെ അങ്ങനെയാണ്. അപ്പൊ ഷാദുലികൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഫമാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി. അവരെ ലക്ഷ്യം സ്വർഗല്ല, ഹൂറുലീങ്ങളല്ല, സിവാ നദിരിൽ ജലീൽ. അവർക്ക് എന്ത് ചെയ്യണം? അള്ളാനെ കാണണം. അപ്പൊ ഈ ഹബീബായ തങ്ങളിലൂടെ അവർക്ക് അള്ളാനെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഷാദുലി തരീക്കത്തിന് കേരളത്തിൽ ജീവിപ്പിച്ച വലിയ മഹാനാണ് ആര്? വടകരത്തോർ. ആ വടകരത്തോർ ഈ പാട്ട് കേൾക്കുമ്പോൾ ഖദറിലേറെ ഇത് അള്ളാനെ കാണുന്ന പാട്ടാണ് എന്ന് മാത്രല്ല, ഉസ്താദ് പിന്നെ വഫാത്തായപ്പോ വലൽ വലി ശൈഖി തബ്ശീരി മഹബൂബി അഹ്ലിൽ ഖൈരി വത്തൈസീരി മുഹമ്മദിൽ ഹാജി ബിചർമന്നൂരി ജിവാറ ഉമ്മിഹി മഹല്ലന്നൂരി. ഇന്നെ സന്തോഷിപ്പിച്ച ശൈഖാണാര്? കാരണം ഓരോന്ന് അള്ളാനെ കാണും. എന്നിട്ട് കുണ്ടൂർ ഉസ്താദ് ഓറ ഹയാത്ത് കാലത്ത് തന്നെ ഇതേ രീതിക്കൊരു 3 വരി ആർക്കുണ്ടായി കൊടുത്തുക്കണ് അല്ലേ? വാലിൽ ഖുർറത്തിൽ അഹ്ബാബി ശൈഖീന ഹാജി മുഹമ്മദാ വഹുവ ഔലാ ലനന്നദാ വടകര മഷ്ഹൂറൻ ഹൈബതൻ ജാന ഇർഗാമൽ അർദാലി അഫ്ഹമ അഖ്വാലൻ സദ്ദദാ. ഒരു മൂന്ന് വരി ഉണ്ടാക്കിയിട്ട് ഉസ്താദ് പറയും, വേഗം കൊണ്ടുപോയി പാടി കൊടുക്കുക. അതുകൊണ്ടേ പാടി, ആ ഇതാണ് പാട്ട് തന്നെ. ബാക്കി ഉണ്ടായപ്പോൾ ഒരു ഒഫാത്തായി പോയി. അപ്പൊ ആ മൂന്ന് വരി ഒരു കേട്ടിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ആരംഭപ്പൂവ് എന്നുള്ള ഈ ബെയ്ത്ത് നമ്മൾ പഴയകാല ചില ആൾക്കാർ പറയല്ലേ, ഓക്കെ സാറേ, ജന്നത്താണ് സൂറൂറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം മദീനയാണ്, സ്വർഗമാണ് ഖൈറെന്നറിയാം, എങ്കിലും എനിക്കിഷ്ടം തൈബയാണ്. അത് കടന്നുപോയി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് ചില ആൾക്കാരൊക്കെ അങ്ങനെ. അപ്പൊ അത് ഈ ആശിക്കിങ്ങളെ പട്ടികയിലേക്ക് ചേർത്തി വെക്കുമ്പോ അവർക്ക് സ്വർഗത്തെക്കാളും എല്ലാത്തിനേക്കാളും ഖൈർ ഏതാണ്? ഹബീബായ തങ്ങളെ കാണണം കാണണം എന്ന ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് അവരെ കൽബിലേക്ക് അങ്ങനെ പോയതാണ്. നർജോ റുഇയതഹു അഹുനാ ബിഹനാ വഹുനാകാ സല്ലി സല്ലിം അലൈഹി ഫിദാകാ. അപ്പൊ ചുരുക്കത്തിൽ ആരംഭപ്പൂവായ ബെയ്ത്തിന്റെ പാശ്ചാത്തലം നമുക്ക് പറയാൻ കഴിയും. ആ ബെയ്ത്തിന് ഔലിയാക്കൾ നൽകിയ അംഗീകാരം നമുക്ക് നൽകാം. അവൻ ചില്ലറ പാട്ടല്ല. പിന്നെ ആ ബെയ്ത്തിൽ ഏറ്റവും കറാമത്തായി വന്നത് എന്താ വെച്ചാൽ ഇതിൽ കൊടുത്ത വേർഡുകളാണ്. അത് പലരും പല ആശിക്യങ്ങളും പല മാധ്യമങ്ങളും പറഞ്ഞ വാക്കെന്താണ്? അള്ളാന്റെ ഹബീബിന്റെ ഇത്രയും വിശേഷണങ്ങൾ സയ്യിദുൽ അള്ളാന്റെ ഹബീബിന്റെ ഇത്രയും മഹബത്തുള്ള വേർഡ് സയ്യിദുൽ കൗനൈൻ, ഖുർറത്തുൽ ഐനൈൻ, അങ്ങനെയുള്ള അഷ്റഫി ഖൽഖില്ല, താഹ റസൂലില്ല, മൽജ മൽജ മുർതാഹൽ മുസ്താഖ്, ഹിബ്ബ സഖലൈൻ, ഇതിന് ഓരോ പദങ്ങൾക്ക് വലിയ അർത്ഥമുണ്ട്. ഈ ബൈത്തിനെ പറ്റി പഠിക്കുമ്പോൾ ഒരു പച്ചക്കുബ്ബ മാത്രമല്ല, കണ്ടോ, വാലിൽ ഖുബ്ബത്തിൽ ഖദ്റാഇ ഖുബ്ബതി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തൽ ഐനൈനി. കണ്ടോ, ആ പച്ച കുബ്ബക്ക് ആശംസ, കുബ്ബ സയ്യിദിൽ കൗനൈൻ, അതൊരു വലിയ മഹത്താണ്. ഇവിടെ നമ്മൾ കാണേണ്ട ചില അറബി വേർഡിൽ ഇത്ര ഈ ബെയ്ത്ത് ഇത്ര അംഗീകാരം വരാനുള്ള കാരണം, ഒരു മാതിഹിനെ സംബന്ധിച്ചിടത്തോളം ഒരാശിക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ കേട്ടിരിക്കുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ വലിയ വലിയ വിശേഷണങ്ങൾ അവരെ കൽബിലൂടെ ഇങ്ങനെ കടന്നു പോകും. സയ്യിദുൽ കൗനൈൻ വലിയൊരു വേട, സയ്യിദുൽ കൗനൈൻ. അതേമാതിരി ഖുർറത്തുൽ ഐനൈൻ, കണ്ണിങ്ങനെ കുളിർമയാക്കുന്ന ഹബീബ് സയ്യിദുനാ മുത്ത് റസൂലുള്ളാഹി. പിന്നെ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും മൽജാവ മഞ്ച, അത് വലിയ വാക്കാണ് അല്ലേ? യാ സയ്യിദി യാ റസൂലല്ലാഹ് യാ സയ്യിദി യാ ഹബീബല്ലാഹ്. അവിടെ മൽജാന മഞ്ചാന എന്നൊക്കെ ചേർത്തിട്ടാണ് ആൾക്കാർ ചെല്ലാറ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അഭയം, ഞങ്ങൾക്കൊരു രക്ഷയുടെ മാർഗം, അതൊക്കെ ഉണ്ടാകണ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി. അതേമാതിരി ആ ബൈത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ മുത്തൂസാന്റെ ഒരു അതൊക്കെ ഇതൊക്കെ ഒരു നാവിലൂടെ ഇങ്ങനെ നിമിഷങ്ങളെ കൊണ്ട് ഉതിർന്നിങ്ങനെ വീഴുകയാണ്. ഒരു പ്രത്യേക ക്രോഡീകരണങ്ങളോ ഒരു പ്രത്യേക സെറ്റപ്പിലും അല്ലല്ലോ. ആ ഹബീബായ സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി തങ്ങളങ്ങനെ കാണുമ്പോ തന്നെ ആ വരികളിങ്ങനെ നാവിൽ നിന്ന് ഉതിർന്ന് വീഴിയല്ലേ. അതാണ് കഴിവ്. നമ്മളിങ്ങനെ ഓരോ വാക്ക് ചിന്തിച്ചെടുക്കല്ലോ, ഇതിങ്ങനെ ആ ഉതിർന്നിങ്ങനെ വീഴുന്ന ആ വരികളിങ്ങനെ വന്ന് അഷ്റഫി ഖൽഖില്ലാ. അതേമാതിരി ഹിബ്ബത്തഖലൈൻ, ഹിബ്ബത്തഖലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ ധാരാളമാണ്. പിന്നെ പലപ്പോഴുമുള്ള പ്രയോഗങ്ങൾ ഹബീബ്, ഹബീബിലേക്ക് ഉൾപ്പെട്ട ഹിബ്. ഈ ഹബീബ് എന്ന ചില്ലറ കാര്യമല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാന്റെ ഖലീലാണ്. അള്ളാന്റെ ഹബീബ് ഖലീലുമാണ്, ഹബീബുമാണ്. എന്താ ഹബീബും ഖലീലും വ്യത്യാസം എന്താണ്? ഒരു വലിയ വ്യത്യാസം ഉണ്ടായില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിക്കുകയാണ്, വജി അല്ലി ലിസാന സിദ്ഖിൻ ബിൽ ആഖിരീൻ, ഞാൻ വഫാത്തായി പോയാൽ എന്നെപ്പറ്റി മദ്ഹ് പറയുന്ന ഒരു വിഭാഗത്തിന് എനിക്ക് നൽകണേ അല്ലാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ടു. എന്നാൽ അള്ളാന്റെ ഹബീബ് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഞാൻ വഫാത്തായി പോയാൽ നിങ്ങളെപ്പോലെ ഒരു ഇവിടെ ഒരു റീഹുസഭ ബുർദ മജ്ലിസ് ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചൊരു മധുവിന് വേദി ഉണ്ടാകണം, മാതിഹി അത് ആഗ്രഹിച്ചോ? ഇല്ല. ആഗ്രഹിക്കാതെയും ആവശ്യപ്പെടാതെയും തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, പക്ഷെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ടതുപോലെ ആരാവശ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് പോലും ആവശ്യപ്പെടാതെ അള്ളാഹു തആല അങ്ങോട്ട് പറയാണ് വറഫഅനാ ലക ദിക്റക. അതുകൊണ്ട് തന്നെ ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമി മൗലാ യാ സല്ലി വസല്ലിം ദായിമൻ അബദാ.
لكل هول من الأهوال مقتحم وسلم دائما أبدا على حبيبك خير الخلق كلهم.